ReeLs and FragraNceന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Armaf Club de Nuit Iconic. Blue de Chanel ഇൻഡിഗോയുടെ inspired ആയിട്ട് ഇറങ്ങിയ പെർഫ്യൂമാണ്. ബ്ലൂ ഡി ചാനലിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഒരു അർമാഫിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിന്റെ ബാച്ച് കോഡ് കാര്യങ്ങൾ, മെയ്ഡ് ബൈ സ്റ്റെർലിംഗ് പെർഫ്യൂം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. House of Sterling. Open ചെയ്യുമ്പം ഇതാ ഇതുപോലൊരു കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടിൽ. ഇവിടെ ക്ലബ് ഡെ നുയിറ്റ് ഐക്കോണിക് എഴുതിയിട്ട് അർമാഫിന്റെ ലോഗോ. ഇവിടെയും അർമാഫിന്റെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അർമാഫിന്റെ ആ സെയിം ക്ലബ് ഡെ നുയിറ്റ് ഇന്റൻസിൽ വരുന്ന ആ സെയിം സ്റ്റൈൽ ഓഫ് ബോട്ടിലാണ്. പക്ഷെ നല്ല ബ്ലൂ ആയിട്ടുള്ള നല്ല ഇവിടെ ചെറിയ ഡിസൈനെ കൊടുത്തിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ പ്രസന്റേഷൻ. നല്ല തിക്ക് ഗ്ലാസ് ആണ്. One nought five M L ആണ്. Made in U A E. Eau de perfume concentration ആണ്. നല്ല നല്ലൊരു പ്രസന്റേഷൻ. നമുക്ക് ജസ്റ്റ് സ്മെല്ല് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സ്പ്രെയറാണ്. ഞാൻ ജസ്റ്റ് നോട്ട്സ് എന്ന് പറയാം. Top note grapefruit, lemon, mint, pink pepper, coriander. Note ginger, melon, jasmine, nutmeg. Base note incense, sandalwood, woody, patchouli ഒക്കെയാണ് ഇതിന്റെ നോട്ട്സ്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടുന്നത് ഒരു സിട്രസി ബ്ലാസ്റ്റ് ആണ്. ഈ ടോപ്പ് not കൊടുത്തിരിക്കുന്ന ഗ്രേപ്പ് ഫ്രൂട്ട്, മിന്റ്, ലെമൺ ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇതിന്റെ ഓപ്പണിങ്. ഈ കൊടുത്തിരിക്കുന്ന എല്ലാ നോട്ട്സുകളും ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമുക്ക് മാറി മാറി സ്നിഫ് ചെയ്യാൻ കിട്ടും. ഇതിൽ ഭയങ്കരമായിട്ടുള്ളൊരു വേരിയേഷൻസ് ഒന്നും ഈ പെർഫ്യൂമിൽ വരുന്നില്ല. ഇതിൽ എന്തൊക്കെയാണോ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് അത് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് എല്ലാ നോട്ട്സുകളും നമുക്ക് കിട്ടും. അല്ലാതെ ആദ്യം ടോപ്പ് നോട്ടിൽ ഒന്ന് വന്ന് പിന്നെ അത് വേരിയേഷൻ വന്ന് മിഡിലേക്ക് വന്ന് പിന്നെ ബേസിലേക്ക് വന്ന് അങ്ങനത്തെ അത്തരമൊരു ഭയങ്കരമായിട്ടുള്ള വേരിയേഷൻസ് ഒന്നുമില്ല. ആ നോട്ടുകളെല്ലാം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് തന്നെ എല്ലാ നോട്ടുകളും പിക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര ഫ്രഷ്, സിട്രസ്, സ്പൈസി, വുഡി ഒക്കെയാണ് ഇതിന്റെ മെയിനായിട്ട് വരുന്നത്. ജിഞ്ചർ ഉണ്ട്, നട്ട്മക്കിന്റെ ഒക്കെ ചെറിയൊരു സ്മെല്ലുണ്ട്. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്കും ഒരു ക്രീമി സാൻഡൽവുഡ്, മസ്കി, കുറച്ചൊരു ഫ്രഷ് ബ്ലൂയിഷ് ടൈപ്പ് ഒക്കെ ഒരു സ്മെല്ലാണ് ഇതിന്റെ ബേസിൽ വരുന്നത്. ഭയങ്കര ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫീലിംഗ്, ഒരു ഫ്രഷ്നെസ് തരുന്ന ഒരു സ്മെല്ലാണ് ഇതിന്റെത്. എസ്പെഷ്യലി ഓഫീസിലൊക്കെ ഇരിക്കുന്ന, ഈ ഒരു പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന, അത്യാവശ്യം മാനേജർ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന അത്തരം ആളുകൾക്കൊക്കെ മസ്റ്റായിട്ടും ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലീൻ ആയിട്ടുള്ള ആ ഒക്കേഷൻസിലേക്കും ഒരു ഒറ്റ പെർഫ്യൂം മതി. എനിക്ക് ഒത്തിരി പെർഫ്യൂമുകളൊന്നും വാങ്ങാൻ എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല. ഒരു മൂവായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയുടെ ഇടയിൽ നിൽക്കുന്ന ഒരു പെർഫ്യൂം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു പെർഫ്യൂമാണ് ക്ലബ് ഡെ നുയിറ്റ് ഐക്കോണിക്. ഭയങ്കര ഒരു വെർസറ്റൈൽ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഏത് സ്ഥലത്തേക്കും നിങ്ങൾക്ക് മഴയെന്നോ വെയിലെന്നോ ചൂടെന്നോ ഓഫീസെന്നോ മാളെന്നോ പാർക്കെന്നോ ഒന്നും നോക്കാനില്ല. ഏത് സ്ഥലത്തേക്കും നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് അടിച്ചിട്ട് പോവാം. നല്ലൊരു മാൻലി ആയിട്ടുള്ള ഒരു ഒരു ജെന്റിൽമാൻ ഫ്രാഗ്രൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സിന്തറ്റിക് ഒരു കെമിക്കൽ ഫീലൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ അവിടെ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് വന്നു പോകും. നമ്മുടെ ഒറിജിനൽ ബ്ലൂ ഡി ചാനൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളമാണ് അതിൻ്റെ വില. ഇതിന് ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളുണ്ട്. പക്ഷേ സ്മെൽ വൈസ് ഇത് എയറിലൊക്കെ വരുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ്. ഒരു പതിനഞ്ച് സ്പ്രേയോളം നിങ്ങൾ ഈ ചൂടത്ത് അടിച്ചാൽ നിങ്ങൾക്കൊരു സിക്സ് ടു സെവൻ അവറൊക്കെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് കിട്ടും. ഒരു ടു അവറൊക്കെ അത്യാവശ്യം പ്രൊജക്ഷനും ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിരുന്നു ഏതാ പെർഫ്യൂം എന്നുള്ളത്. ഞാൻ അവനോട് ചോദിച്ചു നിനക്ക് എങ്ങനെയാണിത് ഫീൽ ചെയ്തതെന്നുള്ളത്. അപ്പം പറഞ്ഞൊരു ഒരു സ്റ്റാൻഡേർഡ് ഇത് ഇത് അടിച്ചിട്ട് വരുമ്പം മറ്റുള്ളവർക്ക് ഇതിൻ്റെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ളൊരു ഫീലിംഗ്, ഒരു ഒരു ഗുഡ് പേഴ്സണാലിറ്റി, ഒരു പേഴ്സണാലിറ്റി ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഒരു പെർഫ്യൂമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെർഫോമൻസും ഇതിൻ്റെ സ്മെല്ലും ഒക്കെ എങ്ങനെയാണ്. നല്ലൊരു പെർഫ്യൂമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.